അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, കഴിഞ്ഞ എപ്പിസോഡിലെ നൈൽ നദിയെക്കുറിച്ചാണ് പറഞ്ഞത്. പിന്നീട് ഞങ്ങൾ താമസിച്ചിരുന്ന സ്ഥലം ഓൾഡ് കൈറോയിലെ സയ്യിദ സൈനബ് എന്ന സ്ഥലത്താണ്. അവിടുന്ന് പിന്നീട് ഞങ്ങൾ അൽ അസീർ യൂണിവേഴ്സിറ്റിയിൽ പോയി ഒരു ലെറ്റർ തരാൻ പറഞ്ഞു ഗവൺമെൻറ്റിലേക്ക്. അപ്പോൾ പറഞ്ഞു അൽ അസീർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലെറ്റർ തന്നുകൊണ്ട് പ്രത്യേകിച്ച് ഒരു സ്വാധീനം ഇല്ല. അന്ന് ഹുസ്നി മുബാറക്കാണ് ഈജിപ്ത് ഭരിക്കുന്നത് ഞങ്ങൾ ആ പോയിരുന്ന കാലത്ത്. എങ്കിലും ഞങ്ങൾ തന്നെ അതിന് പഠനങ്ങൾ നടത്താനും ഒക്കെ ആയിട്ട് ഒരുങ്ങി. മറ്റൊന്ന്, ഞങ്ങൾ ഈജിപ്തിൽ പിന്നീട് പോയത് അൽ ഫയ്യൂമാണ്. അൽ ഫയ്യൂം എന്ന് പറയുന്നത് കൈറോയിൽ നിന്ന് തെക്കോട്ട് പോയിട്ട് പിന്നെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകുന്ന റോഡ് കൂടെ പോകണം. യൂസുഫ് അലൈഹിസ്സലാം ഈജിപ്തിൽ മന്ത്രിയായിരുന്നു എന്ന് നമുക്ക് ഖുർആനിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കാം. ഈജിപ്തിൽ കൊണ്ടുപോയി യാക്കൂബിന്റെ മക്കൾ, മറ്റുള്ള മക്കൾ കൊണ്ടുപോയി സഹോദരനായ യൂസുഫ് നബിയെ കൊണ്ടുപോയിട്ട് അവിടെ കിണറ്റിലിട്ടിരുന്നു. ആ കിണറ്റിൽ നിന്ന് അവർ എടുത്തിട്ട് പിന്നെ കച്ചവട സംഘം കണ്ടെത്തി ഈജിപ്തിൽ കൊണ്ടുപോയി വിറ്റു. വിറ്റ ശേഷം കുറേ കാലം ജയിലിൽ കിടന്നു. പിന്നീട് അവിടുന്ന് പിന്നെ രാജാവ് ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം കൃത്യമായി പറഞ്ഞു കൊടുത്ത കാരണത്താൽ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിച്ചു. അദ്ദേഹത്തെ ജയിലിൽ നിന്ന് പുറത്തിറക്കി അദ്ദേഹത്തെ ഈജിപ്തിൻ്റെ മന്ത്രിയാക്കി ഒക്കെ ചെയ്തു. ആ മന്ത്രിയായി അദ്ദേഹം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് സഹോദരന്മാരെ അവിടെ വന്നൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ആ യൂസുഫ് അലൈഹി ഇസ്ലാമിൻ്റെ കൽപ്പന പ്രകാരം അവിടെ ഒരു നദി ഉണ്ടാക്കിയിരുന്നു. നൈൽ നദിയിൽ നിന്ന് കാറൂൻ്റെ തടാകത്തിലേക്കുള്ള ഒരു ഷോർട്ട് കട്ട് ആണ്. നൈൽ നദി ഒഴുകുന്ന പ്രദേശം കുറച്ച് ഉയരത്തിലാണ്, കാറൂൻ തടാകം കുറച്ച് താഴ്ന്നിട്ടാണ്. ആ തടാകത്തിലേക്ക് നൈൽ നദിയിൽ നിന്നുള്ള ഷോർട്ട് കട്ട് അത് യൂസുഫ് നബിയുടെ കൽപ്പന പ്രകാരം ഉണ്ടാക്കിയതുകൊണ്ട് അതിന് നെഹ്റു യൂസുഫ് എന്നാണ് പറയുക. ചിലപ്പോൾ അത് ബഹർ യൂസുഫ് എന്നും പറയാറുണ്ട്. നദിയാണത്. അധികം നീളമൊന്നുമല്ല, ഒരു 20 കിലോമീറ്ററിൽ താഴെ അതിൻ്റെ നീളമുള്ളൂ. ആ നദി, ഈ നദി ഉണ്ടായതുകൊണ്ട് അവിടെ ഒരു മരുപ്പച്ച രൂപം കൊണ്ടു. ആ മരുപ്പച്ചയുടെ പേരാണ് അൽ ഫയ്യൂം എന്ന് പറയുന്നത്. മരുപ്പച്ച എന്നാൽ വിശാലമായ മരുഭൂമിയിൽ ദ്വീപ് പോലെ കടൽ, ഒരു കടലിൽ ചുറ്റും വിശാലമായ കടലിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഒരു കര പ്രദേശങ്ങളാണല്ലോ ദ്വീപ് എന്ന് പറഞ്ഞാൽ, നാല് ഭാഗം വെള്ളത്താൽ ചുറ്റപ്പെട്ട്. ഇതേപോലെ മരുഭൂമിയിൽ, ശൂന്യ മരുഭൂമികളിൽ ഇടയ്ക്ക് പച്ച പിടിച്ച ഒരു ഏരിയ, അനേകായിരക്കണക്കിന് 50,000-ലധികം കുറച്ച് ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട് അവിടെ. അവിടെ അങ്ങനെ താമസിക്കുന്ന അതിലൊരു ചെറിയ ടൗണുണ്ട്. അങ്ങനെ ജനങ്ങളുടെ അവിടെ ഒരുപാട് കൃഷി സ്ഥലങ്ങളുണ്ട്. അവിടുത്തെ വെള്ളം ഒക്കെ ഉപയോഗിച്ച് നനച്ചിട്ട് ഈ നെഹ്റു യൂസുഫിൽ നിന്ന് അത് വെള്ളം നനയ്ക്കാനുള്ളൊരു ഓട്ടോമാറ്റിക് സിസ്റ്റം ഉണ്ട്. ക്രാം ഷാഫ്റ്റ് എന്ന് പറയുന്നൊരു സിസ്റ്റത്തിലൂടെ, എന്ന് വെച്ചാൽ നമ്മളെ കാളവണ്ടിയുടെയൊക്കെ അത്ര വലുപ്പത്തിലുള്ള ചക്രം, ആ ചക്രത്തിന്മേൽ കുറേ ബക്കറ്റുകൾ കെട്ടിയിട്ടുണ്ട്. ആ ചക്രത്തിൻ്റെ ഒഴുക്കിന് കുറേ ചിറകുകളുണ്ട്. ഈ ചിറകുകൾ നൈൽ നദിയിൽ ഇത് ഈ നെഹ്റു യൂസുഫിലേക്ക് താഴ്ത്തി വെക്കുന്നതുകൊണ്ട് ആ ഒഴുക്ക് അതിശക്തമായി ഒഴുകുമ്പോൾ ഇതിനെ തള്ളി നീക്കി സ്വാഭാവികമായിട്ടും ചക്രം കറങ്ങും. കറങ്ങുമ്പോൾ അതിന്മേൽ ഘടിപ്പിച്ച ബക്കറ്റിൽ വെള്ളം മുകളിലേക്കെത്തും. മുകളിലെത്തുമ്പോൾ ആ വെള്ളം ഓട്ടോമാറ്റിക് ചെരിയും. കുറച്ച് പകുതി അതിൽ തന്നെ നെഹ്റു യൂസുഫിൽ തന്നെ ആവും. ബാക്കി പകുതി തൊട്ടടുത്തുള്ള ഒരു ചെറിയ കനാൽ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിലേക്കാവും. അങ്ങനെ ഒരു അധ്വാനവുമില്ലാതെ വെള്ളം അങ്ങനെ കരയിലേക്ക് പമ്പ് ചെയ്യാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റം അതൊക്കെ എപ്പോഴും അവിടെ ഉണ്ട്, പണ്ട് മുതലേ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ ഇത് മാറ്റി എന്ന് മാത്രം. ഈ ഗ്രാമത്തിലെ ഗ്രാമീണ ജനങ്ങളുണ്ടാക്കിയ കൗതുക വസ്തുക്കളും മറ്റൊക്കെ കണ്ടു. പോകുമ്പോൾ ഞങ്ങൾ കണ്ട മറ്റൊരു കാര്യം, അനേക ലോകത്തിലെ ഏറ്റവും വലുതാണെന്ന് പറഞ്ഞുകൂടാ, അത്രയും വലിയ ഖബർസ്ഥാൻ, എത്രയോ ആൾക്കാരുടെ ഖബർസ്ഥാൻ ഉൾപ്പെടുന്ന ഒരു ഖബർസ്ഥാനാണ്. സഹാറ മരുഭൂമിയുടെ ഒരു ഭാഗത്താണ് അത്. ഷക്ഷൂക്ക്, പെപ്ഷായി, സെൻട്രോ തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ കടന്നിട്ടാണ് ഇവിടേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ പോകുന്ന വഴിയിൽ കാണാവുന്നതാണ്, അലക്സാണ്ട്രിയ റോട്ടിൽ കാണുന്ന ഈ ആ ഭാഗത്ത്. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവർക്കൊരു വിശ്വാസമുണ്ട്, അവരവരുടെ ആൾക്കാരുടെ ഖബർ സന്ദർശിക്കാൻ വരുമ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ ഇരുന്ന് അവരെന്തെങ്കിലും ഖുർആൻ കായ് ഓതുകയും ചെയ്തു. ഖബറിൻ്റെ അടുത്ത് ചെന്നിട്ട് ഖുർആൻ ഓതാൻ islam ഒരിക്കലും പറഞ്ഞിട്ടില്ല. പക്ഷേ അവരെ ഈജിപ്തിൽ ഇത്തരം വിശ്വാസങ്ങളൊക്കെ ഇപ്പോഴുണ്ട് അവിടെ. അതിനുവേണ്ടി റൂഫൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല, അതിനെ കുറച്ച് ചുമരുകളോട് കണ്ടൊരു വീടാൻ തോന്നും, അങ്ങനത്തെ ഇതുണ്ടാക്കും ഖബറിൽ കുറച്ച് കഴിവുള്ളവരൊക്കെ. അങ്ങനത്തെ കുറേ വീടുകൾ. അതിൻ്റെ തൊട്ടപ്പുറത്ത് കാണാം ക്രിസ്ത്യൻ ഖബറിടങ്ങൾ, ഇതേപോലെ തന്നെ വീടുകളുണ്ടാക്കി പോലെ ഉണ്ടാക്കിയിട്ട് രണ്ടും സാമ്യം ഉള്ളത് തന്നെ, അവരിത് കുറച്ച് വ്യത്യാസമുണ്ട് എന്ന് മാത്രം. അപ്പോൾ അവിടെ ഞങ്ങൾ കണ്ടപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ഖബറിൻ്റെ മുകളിൽ ഇങ്ങനെ പൊക്കാൻ പാടില്ല എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ചാണിലധികം ഉയർത്തരുതെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു ശരി തന്നെയാണ് അങ്ങനെ. പക്ഷേ ഇന്ത്യയിലുണ്ടല്ലോ, നിങ്ങളുണ്ടല്ലോ തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നത്. എന്ത് ചോദിച്ചു? ഞങ്ങൾ ഇന്ദിരാഗാന്ധിയുടെ ശരീരം ചുട്ടുകരിച്ചില്ലേ, ചിതാഭസ്മത്തിൽ അങ്ങനെ ചിതാഭസ്മത്തിൽ ചുട്ടുകരിക്കുന്നൊക്കെ അവർ വീഡിയോയിൽ കണ്ടെന്ന് പറഞ്ഞു പണ്ട് ഈ ടെലിവിഷനിൽ. അതാണ്, അത് മുസ്ലിമല്ലല്ലോ, മുസ്ലിങ്ങളങ്ങനെ ചെയ്യാറില്ല. ഇന്ദിര മുസ്ലിം അല്ലേ? അപ്പോൾ എന്താ അവർക്ക് ഇന്ദിര വിദേശത്ത് പോകുമ്പോൾ കൈ ഫുള്ളാക്കിയിട്ടും ഇടും, മുസ്ലിം രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ തലയിലേക്ക് സാരി തല മുഴുവൻ മുസ്ലിമാണെന്നാണ് അവർ വിചാരം. ആൾക്കാരെ സംഭാഷണങ്ങൾ ഇങ്ങനെ പറഞ്ഞാണ്. ഈ പോകുന്ന വാഹനങ്ങളെ, ഞങ്ങൾക്ക് വാഹനമൊന്നുമില്ലല്ലേ, ഞങ്ങൾ അന്നത്തെ യാത്ര തെണ്ടി തിരിഞ്ഞിങ്ങനെ അന്വേഷിച്ച് പോകല്ലേ. കിട്ടുന്ന വാഹനങ്ങൾ ഒപ്പിച്ച് പോകുന്ന വാഹനങ്ങൾ, നമ്മുടെ ആൾക്കാരെ സീറ്റ് ഒപ്പിച്ച് പോകുന്ന ഇങ്ങനെ വണ്ടികളുണ്ടല്ലോ നമ്മളവിടെയൊക്കെ, അങ്ങനെ വിളിച്ച് കൊണ്ടു പോകുന്ന വാഹനങ്ങളുണ്ട് ഈജിപ്തിലെ തലസ്ഥാനത്ത്. ഈ ചെറിയ അറബിയ നമ്മളുടെ ആംബുലൻസിൻ്റെ ഒക്കെ എത്ര വലിപ്പമുള്ള വണ്ടികൾ അതിലാണ് പോകുന്നത്. അതിൽ നിന്നുള്ള സംഭാഷണങ്ങളാണ് ഇതൊക്കെ. പക്ഷേ ഞങ്ങളോട് ആൾക്കാർ വലിയ റെസ്പെക്റ്റ് കാണിച്ചു കേട്ടോ. ഇന്ത്യയിൽ നിന്ന് വന്ന ഖുർആൻ ടൂറിസ്റ്റുകൾ എന്നവർ ഞങ്ങളെക്കുറിച്ച് പറഞ്ഞത്. അറബി ഭാഷയിൽ ഞാൻ അവരോടൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, അവർ നല്ല നിലയിലൊക്കെ പെരുമാറി. അങ്ങനെ ഞങ്ങൾ ആ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തന്നു. പിന്നെ കാറൂൻ്റെ തടാക ഒരു ദേവാലയമാണ് കണ്ടത്. കാറൂൻ എന്ന ധനാഢ്യൻ തൻ്റെ താക്കോൽ കൂട്ടങ്ങളെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്, മായ മഫാത്തേഹുല തനൂ ഉബിൽ ഉസ്ബത്തുൽ ഖുവ. അവൻ്റെ നിധികൾ അല്ലെങ്കിൽ ചില താക്കോൽ കൂട്ടങ്ങൾ ഒരു ഒരു ഒട്ടകത്തിന് ചുമക്കാൻ മാത്രമേ ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്വത്ത് ഇതൊക്കെ. അപ്പോൾ വലിയൊരു ഒട്ടക സംഘത്തിന് അത്രയും ഉണ്ടായിരുന്നു. പക്ഷേ അവൻ അഹങ്കാരം കാണിച്ചു. അതുകൊണ്ട് അള്ളാഹു അവനെ ഭൂമിയിൽ ആഴ്ത്തിക്കളഞ്ഞു. പിൽക്കാലത്തുള്ള ജനങ്ങൾക്ക് ചരിത്രമായിട്ട് ഞാൻ എൻ്റെ പവർ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിച്ചുകൊണ്ട് അവൻ ഹസഫ്നാ ബിഹി വബിദാരിഹിൽ അർള്, സൂറത്തിൽ ഖസസിൽ പറയുന്നുണ്ട്, അവനെയും അവൻ്റെ വീടിനെയും നാം ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു. ഇപ്പോഴും ആ ആണ്ട് കിടക്കുന്ന അവർക്ക് ആണ്ടുപോയി. അങ്ങനെ ഒരു പൊട്ടിത്തകർന്ന സ്ഥലം ഞങ്ങൾ ആ അവൻ്റെ ദേവാലയത്തിൻ്റെ കുറച്ചപ്പുറത്ത് ഞങ്ങൾ കണ്ടിരുന്നു. അതിനെയാണോ ആണ്ടുപോയെന്ന് അറിയില്ല. ഏതായിരുന്നാലും അദ്ദേഹം ഭൂമിയിൽ ആണ്ടുപോയി എന്ന് പറയുന്നുണ്ട്. ഇപ്പോഴും വേണമെങ്കിൽ ഈജിപ്തിനെ ശരിക്കും മെറ്റൽ ഡിറ്റക്ടർ വെച്ചിട്ട് അത് കണ്ടെത്തി ആ സ്ഥലം കുഴിച്ചെടുത്ത് നോക്കിയാൽ ഒരുപാട് ധനം അവൻ്റേത് കിട്ടും. അത്തരത്തിലുള്ളൊരു ചിന്തയൊന്നും പൊതുവേ അവർക്കില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴത്തെ മുസ്ലിം ഇപ്പോഴുള്ള ആൾ അബ്ദുൽ ഫത്താഹ് സിസി ആണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ വിവരം അറിയിച്ചിരുന്നു. അവർ അദ്ദേഹത്തിന് വിവരം കിട്ടിയിട്ടുണ്ടോ ഇല്ലെന്നറിയില്ല. പിന്നെ അവരൊന്ന് സ്റ്റാഫ് ഒക്കെ കഴിഞ്ഞിട്ട് അവർക്ക് എത്തണ്ടേ വിവരങ്ങൾ. ഇത് ആ കാറൂൻ്റെ ദേവാലയം ഞങ്ങൾ കണ്ടു, അവൻ ഉപയോഗിച്ചിരുന്ന ദേവാലയം. അതിൻ്റെ തട്ട് രണ്ട് തട്ട് ഭൂമിക്കടിയിലും രണ്ട് തട്ട് ഭൂമിക്ക് മുകളിലുമാണ് നിധികളൊക്കെ പൊതുവെ സൂക്ഷിക്കാനൊക്കെ ഉണ്ടായിരുന്ന അറകളും മറ്റൊക്കെ ഉണ്ട്. ഇത് പ്രത്യേകം പെർമിഷനൊക്കെ വേണം. അതൊക്കെ ഞങ്ങൾ കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവർ സംഗതികൾ ബോധ്യപ്പെടുത്തിയപ്പം അവർ ഒക്കെ അനുവദിച്ചു തന്നു. അങ്ങനെയാണ് ഞങ്ങൾ അവിടുന്ന് പിന്നെ അതുപയോഗിച്ചിട്ട് ആ സ്ഥലങ്ങളൊക്കെ കണ്ട എത്തിയ ശേഷം കൈറോയിലേക്ക് മടങ്ങി. പിന്നെ ഞങ്ങൾക്ക് കാര്യമായിട്ട് അവിടെ ഉണ്ടായിരുന്നത് അൽ അസ്ഹർ യൂണിവേഴ്സിറ്റി ആണ്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള രണ്ടാമത്തെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയാണ് കൈറോ. മറ്റൊന്നാമത്തത് മറ്റൊരു യൂണിവേഴ്സിറ്റി ഉണ്ട് വേറെ. ഇത് ഇത് രണ്ടാമത്തതാണ്. ഏകദേശം 1000-ഓളം വർഷമായി. അത് ഷിയാക്കളായി ആണ് ഉണ്ടാക്കിയിരുന്നത്. എങ്കിലും പിൽക്കാലത്ത് ഇപ്പോൾ അത് ഷിയ രൂപത്തിലൊന്നുമല്ല, സലാഹുദ്ദീൻ അയ്യൂബിയാണത് ഷിയായിസത്തിൻ്റെ സ്വഭാവത്തിൽ മാറ്റിയത്. എന്തായിരുന്നാലും അത് ലോകപ്രശസ്തമായൊരു യൂണിവേഴ്സിറ്റി തന്നെയാണ്. അതിൽ പഠിച്ച ആൾക്കാർ ഇന്ത്യയിൽ മലയാളികളുടെ കൂടുതലുണ്ട്. ഇപ്പോഴും മലയാളി കുട്ടികൾ ഏകദേശം 180-ൻ്റെ 200-ൻ്റെ ഇടയ്ക്ക് കുട്ടികൾ അവിടെ ഉണ്ടാവാറുണ്ട്. ഞങ്ങൾ പോകുമ്പോൾ ഇപ്പോൾ ഗൈഡായിട്ട് പോയിട്ട് പോകുമ്പോൾ കാണാറുണ്ട്. അൽ അസ്ഹർ അനേകായിരം സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട്. മദീനത്തിൽ ബുഹൂസുൽ ഇസ്ലാമിയ എന്നൊരു ഏരിയ ഉണ്ട്, അവിടെയാണ് അതിൻ്റെ ഹോസ്റ്റലുകളൊക്കെ നിലനിൽക്കുന്നത്. അതിൻ്റെ അന്നത്തെ പള്ളി ഇപ്പം ഒരു പുതിയ ബ്ലോക്കുകളൊക്കെ ഉണ്ടാക്കി, പഴയ ആ പള്ളിയൊക്കെ പുതുക്കി പണിതു. ജൗഹർ സക്കലിയുടെ കാലത്തുണ്ടാക്കിയിരുന്ന 1000 കൊല്ലം കഴിഞ്ഞല്ലോ അത്. കൈറോ നഗരം തന്നെ പിൽക്കാലത്താണ് ഉണ്ടാക്കിയത്. ശരിക്കും ആദ്യം ഉണ്ടായിരുന്നത് ഈജിപ്തിൻ്റെ അലക്സാണ്ട്രിയാണ്. ഇതാണ് അവിടെ കൈറോ നഗരവുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള ഒരു ചരിത്രം. പിന്നീട് ഞങ്ങളുടെ അടുത്ത ഇതിന് ശേഷം കൈറോ നഗരത്തിലുള്ള കുറേ കണ്ടു. അതിനിടയ്ക്ക് ഒരിക്കലും സംഭവം ഉണ്ടായ ഒരു ഞങ്ങൾ മൂന്നാൾക്കാരും കൂടി ബസ് അവിടെ ഫുള്ളാണ് നിർത്തൂല, ഒന്ന് സ്ലോ ആക്കുമ്പോൾ ഇറങ്ങണം. അതിൻ്റെ ഇറങ്ങിയപ്പോൾ സമീൽ ഷാ ഒക്കെ ഇറങ്ങാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്ക് ഞാനും കമാൽ പാഷയും ഇറങ്ങിയപ്പോഴേക്ക് ബസ് വിട്ടു. പിന്നെ ആ അത്രയും വലിയൊരു നഗരമല്ലേ, ഫസ്റ്റ് യാത്ര വലിയ പരിചയമില്ലല്ലോ. എങ്കിലും തമ്മിൽ പിന്നീട് കുറേ തിരഞ്ഞു കണ്ടുമുട്ടി. ഏതായാലും ഞങ്ങൾക്ക് അങ്ങനത്തെ വിഷമങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ പിന്നെ അവിടെ ഹോട്ടലുകളിലൊക്കെ പൊതുവെ സഹകരണം തന്നെയായിരുന്നു. എല്ലാത്തിനും സാമ്പത്തിക ചിലവുണ്ട് എന്ന് മാത്രമല്ല, അത് സ്വാഭാവികമാണല്ലോ എവിടെയെങ്കിലുമൊക്കെ. എങ്കിലും ഞങ്ങൾ പുറത്തുനിന്നൊക്കെ ഭക്ഷണം കഴിച്ചു. ഓൾഡ് കൈറോയിൽ വലിയ ചിലവില്ല, ന്യൂ കൈറോയിലാണ് ചിലവ് കൂടുതൽ. നമ്മൾ അറിയാലോ, ന്യൂ ഡൽഹി ആണ് കൂടുതൽ ചിട്ടയുള്ള നഗരവും അവിടെയൊക്കെ ചിലവ് കൂടുതലാണ്. ഓൾഡ് കൈറോയിൽ ജുമാ മസ്ജിദ് ഭാഗത്ത് ചിലവ് കുറവും ഒക്കെയാണല്ലോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ ശേഷം അടുത്ത യാത്ര ഞങ്ങളുടേത് സീനായി മരുഭൂമിയിലുള്ള തുവാ താഴ്വരയിലേക്കായിരുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ അതിനെക്കുറിച്ച് പറയാം.